നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മോസ്കോയിലുണ്ടായ ആക്രമണത്തിൽ പുടിന്റെ ലിമോസിൻ കാർ പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ട്. മോസ്കോയുടെ മധ്യത്തിലാണ് ആക്രമണം ഉണ്ടായത്. 72-കാരനായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാഹന വ്യൂഹത്തിന്റെ ഭാഗമെന്ന് കരുതുന്ന ലിമോസിൻ മോസ്കോയിൽ പൊട്ടിത്തെറിച്ചതായിട്ടാണ് റിപ്പോർട്ട്. കാർ കത്തുന്നതും ഇരുണ്ട പുക ഉയരുന്നതും സോഷ്യൽ മീഡിയയിലെ ദൃശ്യങ്ങളിൽ കാണിക്കുന്നുണ്ട്. റഷ്യൻ ഇന്റലിജൻസ് ആസ്ഥാനത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. എന്നാൽ സ്ഫോടന സമയത്ത് ആരാണ് ലിമോസിൻ ഉപയോഗിച്ചിരുന്നതെന്ന് ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നത് വ്യക്തമല്ല. ഇതുവരെ പരിക്കുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. കാർ കത്തുന്നത് ദൃശ്യങ്ങളിൽ കാണാം. 3,30,000 യൂറോ വിലയുള്ള ലിമോസിൻ റഷ്യൻ ഭരണാധികാരി പുടിന്റെ വാഹന വ്യൂഹത്തിലേതാണെന്ന് പറയപ്പെടുന്നു. സംഭവം റഷ്യയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതായും പറയപ്പെടുന്നു. ആക്രമണങ്ങളുടെ ഭയം ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഡിസംബർ പകുതിയോടെ പുടിന്റെ ആണവ ജനറൽ ഇഗോർ കിറിലോവും അദ്ദേഹത്തിന്റെ സഹായിയും ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ബോംബ് ഈ സ്കൂട്ടറിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ഉയർന്ന റാങ്കിലുള്ള റഷ്യൻ സൈന്യത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഉക്രൈൻ അന്ന് ഏറ്റെടുത്തിരുന്നു. പുടിന്റെ ഭരണത്തിൽ പരിഭ്രാന്തി മോസ്കോയിലേക്ക് നുഴഞ്ഞു കയറാൻ പോലും കഴിയുമെന്ന് ഉക്രൈൻ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. എപ്പോഴും സൂക്ഷ്മമായി കാത്തു സൂക്ഷിക്കുന്ന ചരിത്രമാണ് പുടിനുള്ളത്. പുടിൻ പോകുന്നതിന് മുമ്പ് ലക്ഷ്യസ്ഥാനം മാസങ്ങളോളം പരിശോധിക്കുകയും സെൽഫോണുകൾ നിരീക്ഷിക്കുകയും ബോംബ് ജാമറുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. റോഡിൽ AK-47 anti tank grenade ലോഞ്ചറുകൾ, എയർക്രാഫ്റ്റ് മിസൈലുകൾ എന്നിവയുടെ സൈനിക പ്രത്യേക സേനകളാൽ ചുറ്റപ്പെട്ട കനത്ത കവചിത വാഹനങ്ങളുടെ ഒരു വാഹന വ്യൂഹത്തിലാണ് പുടിൻ സഞ്ചരിക്കുന്നത്. പുടിന്റെ അംഗരക്ഷകർ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവർ ബുള്ളറ്റ് പ്രൂഫ് ബ്രീഫ് കേസുകളും കവചം തുളയ്ക്കുന്ന വെടിയുണ്ടകളുള്ള റാപ്പിഡ് ഫയർ പിസ്റ്റളുകളും വഹിക്കുന്നവരാണ്. ന്യൂക്ലിയർ ജനറലിന് നേരെയുള്ള വധശ്രമത്തിന് ശേഷം ഇങ്ങനെയാണ് പുടിൻ ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നത്. പുടിന്റെ സുരക്ഷാ സംവിധാനം ഏതാണ്ട് പൂർണ്ണമായും അഭേദ്യമാണ്. എന്നാൽ ഇപ്പോൾ പൊട്ടിത്തെറിച്ച ലിമോസിൻ ക്രെംലിൻ അസറ്റ് മാനേജ്മെന്റിന്റേതാണെന്ന് പറയപ്പെടുന്നു. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ ഒന്നും വ്യക്തമായിട്ടില്ല. യൂറോപ്പിന്റെ ഭൂരിഭാഗങ്ങളിലും ഭാഗികമായി സൂര്യഗ്രഹണം ഉണ്ടായി. സൂര്യന്റെ ഏകദേശം 20% ചന്ദ്രനെ മൂടിയിരുന്നു. എന്നാൽ മേഘാവൃതമായ ആകാശത്തിൽ ഭൂരിഭാഗം യൂറോപ്പിലും വടക്കേ അമേരിക്കയുടെയും ആഫ്രിക്കയുടെയും ഭാഗങ്ങളിൽ ഭാഗികമായി മാത്രമാണ് ഗ്രഹണം ദൃശ്യമായത്. അതേസമയം യുണൈറ്റഡ് കിങ്ഡത്തിലും ഉപരിതല ഗ്രഹണം ദൃശ്യമായിരുന്നു. യൂറോപ്പിനെ കൂടാതെ കിഴക്കൻ വടക്കേ അമേരിക്ക, ഗ്രീൻലാൻഡ്, വടക്കൻ റഷ്യ, തെക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ശനിയാഴ്ച ഭാഗിക സൂര്യഗ്രഹണം ദൃശ്യമായത്. സൂര്യന്റെ അഞ്ചിലൊന്ന് വരെ ചന്ദ്രൻ മറച്ചിരുന്നു. ഗ്രഹണം ഏകദേശം ഉച്ചയ്ക്ക് 12:15-ന് തുടങ്ങി അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. തുടർന്ന് 50 മിനിറ്റ് കൂടി നീണ്ടുനിന്നു. ഭാഗിക ഗ്രഹണം കാണാൻ ദൂരദർശിനി ഉപയോഗിച്ച് പാർക്കുകളിലും പൂന്തോട്ടങ്ങളിലും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഒത്തുകൂടിയിരുന്നു. സൂര്യനെ നേരിട്ട് നോക്കരുതെന്ന് ജർമ്മൻ അധികൃതർ നിവാസികൾക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. ജർമ്മനിയിലെ അടുത്ത ഭാഗിക സൂര്യഗ്രഹണം 2026 ഓഗസ്റ്റ് 12-ന് സംഭവിക്കും എന്നാണ് പ്രവചനം. സൂര്യന്റെ 80%-ലധികം മൂടിയിരിക്കുമെന്നും പറയുന്നുണ്ട്.
ആംസ്റ്റർഡാമിലെ സ്ക്വയറിന് സമീപം കത്തിയാക്രമണത്തിൽ 5 പേർക്ക് കുത്തേറ്റു. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുണ്ട്. ആക്രമണം നടത്തിയയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നഗരത്തിന്റെ ചരിത്ര കേന്ദ്രങ്ങളിൽ നടന്ന ആക്രമണത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഇരകളിൽ പലരും ടൂറിസ്റ്റുകളായി എത്തിയ വിദേശികളാണ്. ആംസ്റ്റർഡാമിലെ എമർജൻസി റെസ്പോണ്ടർമാർ ഹെലികോപ്റ്ററിലെത്തിയാണ് വൈദ്യസഹായം നൽകിയത്. ഇതിൽ 67 വയസ്സുള്ള സ്ത്രീയും 69 വയസ്സുള്ള പുരുഷനും ഉൾപ്പെടുന്നുണ്ട്. ഇരുവരും അമേരിക്കൻ പൗരന്മാരാണ്. പോളണ്ടിൽ നിന്നുള്ള 28-കാരനും ബെൽജിയത്തിൽ നിന്നുള്ള 73-കാരി സ്ത്രീയും ഉൾപ്പെടുന്നുണ്ട്. 19 വയസ്സുള്ള ഒരു സ്ത്രീയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. ദൃക്സാക്ഷികളിൽ ഒരാളാണ് കുറ്റവാളിയെ കീഴടക്കിയത്. തുടർന്നാണ് പോലീസ് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ അക്രമിയുടെ വിശദാംശങ്ങളോ ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ജർമ്മനിയിലെ തൊഴിലില്ലായ്മ നിരക്ക് മാർച്ചിൽ 6.3% ഉയർന്നു. അതേസമയം ജർമ്മനിയിലെ തൊഴിലില്ലായ്മ മാസക്കണക്കിൽ 26,000 ഉയർന്നിട്ടുണ്ട്. 2024 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ വർധനവാണിത്. അതേസമയം 2025 ജനുവരിയിൽ ജർമ്മനിയിലെ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഒരു ദശാബ്ദത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്നു. മാർച്ചിൽ തൊഴിലില്ലായ്മ കുത്തനെ ഉയർന്നതിനാൽ ജർമ്മനിയിലെ തൊഴിൽ വിപണി സമ്മർദ്ദത്തിന്റെ പുതിയ അടയാളങ്ങളാണ് കാണിക്കുന്നത്. തൊഴിലില്ലാത്തവരുടെ എണ്ണം കാലാനുസൃതമായി ക്രമീകരിച്ച നിബന്ധനകളിൽ 26,000 മാസക്കണക്കിന് വർദ്ധിച്ചിട്ടുണ്ട്. മൊത്തം 2.92 ദശലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. ഫെഡറൽ ലേബർ ഓഫീസ് വെള്ളിയാഴ്ചയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കാലാനുസൃതമായി ക്രമീകരിച്ച തൊഴിലില്ലായ്മ നിരക്ക് മുൻ മാസത്തെ 6.2% നിന്ന് 6.3% ഉയർന്നത്. അതേസമയം രാജ്യത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളാൽ പണപ്പെരുപ്പത്തിൽ നിന്ന് തിരികെ കയറുന്നത് മന്ദഗതിയിലായിരിക്കുകയാണ്. തുടർച്ചയായി 2 വർഷത്തെ സാമ്പത്തിക സങ്കോചം അനുഭവിച്ചുള്ള ജർമ്മനി വ്യാവസായിക ഉൽപാദനത്തിൽ നിരന്തരമായ ബലഹീനതകൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ തൊഴിലില്ലായ്മ 3 ദശലക്ഷത്തിന് താഴെയായിരുന്നു. എന്നാൽ നിലവിലെ പ്രവണതകളിൽ നിന്ന് ഉടൻ മാറുമെന്ന് സൂചിപ്പിക്കുന്ന പുതിയ US താരിഫുകൾക്കിടയിൽ വാഹന വ്യവസായം ബുദ്ധിമുട്ടുകയാണ്. ജർമ്മനിയുടെ സാമ്പത്തിക വെല്ലുവിളികൾ ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്നത് അതിന്റെ പ്രധാന വാഹന മേഖലയിലാണ്. ഇവിടെ ഫോക്സ് വാഗൺ പോലുള്ള കമ്പനികൾ ഡിമാൻഡ് കുറയുന്നതിന് മറുപടിയായി ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. അതേസമയം US president Donald Trump ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് 25% തീരുവ പ്രഖ്യാപിച്ചത് ജർമ്മനിക്കേറ്റ കനത്ത പ്രഹരമായി. ട്രംപ് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് താരിഫ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഈ നീക്കം ജർമ്മൻ നിർമ്മാതാക്കളെ സാരമായി ബാധിക്കുമെന്നാണ് കരുതുന്നത്. നയം നിലനിൽക്കുകയാണെങ്കിൽ ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലും വാഹന മേഖലയിലും അതിനപ്പുറമുള്ള തൊഴിലിലും അനന്തര ഗുരുതരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ പുതിയൊരു ഗവൺമെന്റിന്റെ വേഗത്തിലുള്ള രൂപീകരണവും ഈ വർഷത്തെ ബജറ്റ് നേരത്തെ സ്വീകരിക്കുന്നതും കൂടുതൽ ആസൂത്രണ സുരക്ഷയ്ക്ക് ഒരു പ്രധാന ഘടകമായി മാറുമെങ്കിലും പുതിയ പ്രഖ്യാപനങ്ങൾ എങ്ങനെയായി തീരുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും നടക്കാൻ കഴിയുന്ന നഗരമായി മ്യൂണിക്കിനെ തെരഞ്ഞെടുത്തു. പുതിയ റാങ്കിംഗ് പട്ടികയിൽ മ്യൂണിക്കിനെ ജർമ്മനിയിലെ മൂന്നാമത്തെ വലിയ നഗരം, താമസക്കാരും കാൽനട യാത്രക്കാർക്കുമായി ഉയർന്ന നിരക്കിലുള്ള പ്രദേശമായി മാറി. മനോഹരമായ ഹൈക്കിംഗ് പാതകൾ, കാർ ഫ്രീ സോണുകളുടെ സമൃദ്ധി, സൈക്ലിംഗ് പാതകൾ എന്നിവയ്ക്ക് മുൻഗണന താരതമ്യം ചെയ്താണ് മ്യൂണിക്കിനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ നടക്കാൻ കഴിയുന്ന നഗരമായി തെരഞ്ഞെടുത്തത്. ബവേറിയയുടെ തലസ്ഥാന നഗരമായ മ്യൂണിക്ക് കഴിഞ്ഞ വർഷവും ഈ റാങ്കിൽ തന്നെ ഒന്നാമതെത്തിയിരുന്നു. മ്യൂണിക്കിന് ശേഷം മിലാൻ, വാർസോ, ഹെൽസിങ്കി, പാരീസ് എന്നിവയാണ് മറ്റ് മുൻപന്തിയിലുള്ള നഗരങ്ങൾ. അതേസമയം മെട്രിക് റാങ്കിംഗ് അനുസരിച്ച് Koblenz, Freiburg, Hanover, Cologne, Hamburg, Berlin തുടങ്ങിയ നഗരങ്ങളും പട്ടികയിലുണ്ട്. മെയ് 1 മുതൽ പാസ്പോർട്ടുകൾക്കും ID കാർഡുകൾക്കുമുള്ള പേപ്പർ ഫോട്ടോകൾ ജർമ്മൻ ഫെഡറൽ സർക്കാർ നിർത്തലാക്കും. മെയ് 1 മുതലാണ് പാസ്പോർട്ടിൽ സുപ്രധാന മാറ്റങ്ങളോടെ പുതിയ ക്രമീകരണങ്ങൾ ഉണ്ടാവുന്നത്. മെയ് മാസത്തിലോ അതിനുശേഷമോ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന ആർക്കും ഡിജിറ്റൽ പാസ്പോർട്ട് ഫോട്ടോ ആവശ്യമായി വരും. ചെറിയ ഫോട്ടോ വലിയ മാറ്റം. 2025 മെയ് 1 മുതൽ പേപ്പർ പാസ്പോർട്ട് ഫോട്ടോ പഴയ കാര്യമാകും. ഇതിന് ഒരു ഡിജിറ്റൽ ഫോട്ടോയും ഒരു QR കോഡും ആവശ്യമായി വരും. ഓരോ വർഷവും 10 ദശലക്ഷം ജർമ്മൻകാർ പുതിയ തിരിച്ചറിയൽ കാർഡിനോ പാസ്പോർട്ടിനോ വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. ഭാവിയിൽ ഫോട്ടോ എടുത്ത് ഉത്തരവാദിത്ത അതോറിറ്റിക്ക് നേരിട്ട് അയക്കണം. ഇത് കൂടുതൽ സുരക്ഷിതത്വവും കൃത്രിമത്വം ഒഴിവാക്കി മികച്ച സംരക്ഷണം ലഭിക്കണം എന്ന ഉദ്ദേശത്തിലാണ്. മെയ് 1 മുതൽ പാസ്പോർട്ട് ഫോട്ടോയ്ക്കായി ഫോട്ടോഗ്രാഫർ സിസ്റ്റവുമായി ബന്ധിപ്പിക്കുമ്പോൾ ഫോട്ടോ സ്റ്റുഡിയോയിൽ നിന്നും ക്ലൗഡ് വഴി സുരക്ഷിതമായി കൈമാറാൻ ഉപഭോക്താവിന് ഒരു QR കോഡാണ് ലഭിക്കുക. ഇത് ആവശ്യക്കാരന്റെ ഓഫീസിൽ ആക്സസ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലായിരിക്കും സജ്ജീകരിക്കുന്നത്. പ്രത്യേക സോഫ്റ്റ്വെയറും സാങ്കേതിക വിദ്യയുമുള്ള ലൈസൻസ് ഉള്ള ഫോട്ടോഗ്രാഫർമാർക്ക് മാത്രമേ ഭാവിയിൽ പാസ്പോർട്ട് ഫോട്ടോകൾ നേരിട്ട് അധികാരികൾക്ക് അയക്കാൻ അനുമതിയുള്ളൂ. ഫോട്ടോകൾ മാത്രം പ്രിന്റ് ഔട്ട് ചെയ്യുന്നവർ മെയ് 1 മുതൽ പുറത്താകും എന്നർത്ഥം. ഒരു പാസ്പോർട്ട് ഫോട്ടോയ്ക്ക് 9 മുതൽ 13 വരെയാകും വില ഉണ്ടാകുക. ലൈസൻസ് ഉള്ള ഫോട്ടോഗ്രാഫർമാർ എന്നുദ്ദേശിക്കുന്നത് ഫോട്ടോഗ്രാഫർമാർ തങ്ങൾ ഫോട്ടോഗ്രാഫർമായി ജോലി ചെയ്യുന്നുണ്ടെന്നും മുമ്പ് പാസ്പോർട്ട് ഫോട്ടോകൾ എടുത്തിട്ടുണ്ടെന്നും ക്ലൗഡ് ഓപ്പറേറ്റർമാരോട് തെളിയിക്കേണ്ടതുണ്ട്. കൂടാതെ അവർ വിലാസം, ബിസിനസ് ലൈസൻസ്, ഒരു അസോസിയേഷനിലെ അംഗത്വം, ബിസിനസ് മാനേജറുടെ പേര് എന്നിവ നൽകുകയും വേണം. ഇതിൽ പ്രധാനപ്പെട്ടത് രജിസ്റ്റർ ചെയ്ത ഫോട്ടോഗ്രാഫർമാർക്ക് മാത്രമേ ഫോട്ടോ അയക്കാൻ പറ്റൂ എന്നുള്ള കാര്യമാണ്. നേരിട്ട് ക്ലൗഡ് ആക്സസ് ചെയ്യാൻ കഴിയില്ല. ജീവനക്കാർ ഫോട്ടോ എടുത്ത് ക്ലൗഡ് വഴി അധികൃതർക്ക് അയക്കും. ഉപഭോക്താവിന് ഒരു QR code ലഭിക്കും. അത് അപ്പോയിന്റ്മെന്റ് സമയത്ത് ഓഫീസിൽ അവതരിപ്പിക്കും. ഇതാണ് ഭാവി നടപടിക്രമം. മെയ് 1 മുതൽ പാസ്പോർട്ട് അധികാരികളിലെ ഫോട്ടോ ടെർമിനലുകൾ ഇങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക. 3 വേരിയന്റുകൾ ഉണ്ടായിരിക്കും. പാസ്പോർട്ട് അധികാരികളിൽ അവിടെ പുതിയ പാസ്പോർട്ട് ഫോട്ടോ ടെർമിനലുകൾ, അതായത് പഴയ ഫോട്ടോ ബോക്സ് ഉണ്ടായിരിക്കില്ല എന്നർത്ഥം. മേൽനോട്ടത്തിൽ മാത്രമേ ഫോട്ടോ എടുക്കാൻ കഴിയൂ എന്നതാണ് പുതിയ കാര്യം. അതിനാൽ ഒരു ജീവനക്കാരൻ സഹായിക്കും. എൻക്രിപ്റ്റ് ചെയ്തതാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതോറിറ്റി മെഷീനിൽ ഒരു പാസ്പോർട്ട് ഫോട്ടോയുടെ വില രാജ്യവ്യാപകമായി 6 യൂറോയായിരിക്കും. പല അധികാരികളും ഇതുവരെ വേണ്ടത്ര പരിശീലനം നേടിയിട്ടില്ലാത്തതിനാൽ തുടക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നും മുന്നറിയിപ്പുണ്ട്. ഇതിന്റെ ഫലമായി കൂടുതൽ കാത്തിരിപ്പ് സമയവും കുറച്ച് കൂടിക്കാഴ്ചകളും വേണ്ടി വന്നേക്കാം. ഏത് പാസ്പോർട്ട് ഫോട്ടോകളാണ് ഇനി സാധുതയില്ലാത്തതെന്ന് ചോദിച്ചാൽ സ്വന്തം സെൽഫോണിൽ നിന്നോ ഫോട്ടോ ആപ്പുകളിൽ നിന്നോ വീട്ടിൽ നിർമ്മിച്ച ഫോട്ടോകൾ, രണ്ടാമത് പാസ്പോർട്ട് ഫോട്ടോകൾ സ്വയം എടുത്തതും പിന്നീട് പ്രിന്റ് ചെയ്യുന്നതുമായതും, റെയിൽവേ സ്റ്റേഷനിലെയോ ഷോപ്പിംഗ് സെന്ററിലെയോ ഫോട്ടോ ബോക്സുകളിൽ നിന്നുള്ള പാസ്പോർട്ട് ഫോട്ടോകൾ, ഇതൊന്നും തന്നെ ഭാവിയിൽ ഉപയോഗിക്കാൻ സാധ്യത ഇല്ലാത്തതാണ്. ലൈസൻസ് ഉള്ള ഫോട്ടോഗ്രാഫർമാർ അല്ലെങ്കിൽ അധികാരികൾ നേരിട്ടെടുത്ത ഡിജിറ്റലായി കൈമാറുന്ന ഡിജിറ്റൽ പാസ്പോർട്ട് ഫോട്ടോകൾ മാത്രമേ ഇനി അനുവദിക്കുകയുള്ളൂ. ജർമ്മനിയിൽ 2020 ഏപ്രിൽ മുതൽ ഡാറ്റ പരിരക്ഷയും ഈ പാസ്പോർട്ട് ഫോട്ടോ അപ്ലോഡുകൾക്കുള്ള ആവശ്യകതകളും ഒരു പ്രത്യേക വർക്കിംഗ് ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉയർന്ന സുരക്ഷാ ക്ലൗഡിലാണ് പാസ്പോർട്ട് ഫോട്ടോ സൂക്ഷിച്ചിരിക്കുന്നത്. BSI C5 മാനദണ്ഡ കാറ്റലോഗ് പോലെയുള്ള കർശനമായ മാനദണ്ഡങ്ങൾ ഇതിന് ബാധകമാണ്. ഇതിനർത്ഥം ബാഹ്യ ആക്സസ് ഇല്ലാതെ ഹാക്കർമാർക്ക് അവസരം കൊടുക്കാതെയുള്ള ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള ഫോട്ടോകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. സാമ്പത്തിക പ്രതിരോധ സഹകരണത്തിൽ അധിഷ്ഠിതമായി അമേരിക്കയുമായി പുലർത്തിവന്ന പഴയ ബന്ധം അവസാനിച്ചുവെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വാണിജ്യ യുദ്ധത്തിന് കാനഡ ശക്തമായ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കാനഡ US ബന്ധത്തിന് വഴിത്തിരിവാകുകയാണ് ഈ പ്രഖ്യാപനം. ട്രംപിന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കനേഡിയൻ സാമ്പത്തിക മേഖലയെ പുനർവിഭാവനം ചെയ്യുമെന്നും മാർക്ക് കാർണി പറഞ്ഞു. ഇസ്താംബൂളിൽ ഇക്രം ഇമാമോഗ്ലുവിന്റെ അറസ്റ്റിലും ഇതേ തുടർന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിലും അമേരിക്കയ്ക്കുള്ള ആശങ്ക തുർക്കി വിദേശകാര്യമന്ത്രി ഹാക്കാൻ ഫിദാനെ അറിയിച്ചതായി US state secretary Marco Rubio പറഞ്ഞു. വാഷിംഗ്ടൺ DC-യിലാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. തുർക്കിയിൽ നിന്നുള്ള വാർത്തകളിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള ഉത്കണ്ഠയും തുർക്കിയെ അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് തുർക്കിയുമായി ഉണ്ടായിരുന്ന നല്ല ബന്ധം തുടരുമെന്നും റൂബിയോ വ്യക്തമാക്കി. വിമർശനങ്ങൾ ശക്തമായതോടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. വിമർശനങ്ങൾക്കിടയായ ഭാഗങ്ങളിലാണ് മാറ്റങ്ങൾ വരുത്തുക. നിർമ്മാതാക്കൾ നിർദ്ദേശിച്ചത് പ്രകാരമാണ് മാറ്റമെന്നാണ് സൂചന. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനും തീരുമാനമായിട്ടുണ്ട്. വ്യാഴാഴ്ചയോടെ മാറ്റം പൂർത്തിയാക്കും. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരുകയും ചെയ്യും. പുതിയ പതിപ്പിൽ 17 ഭാഗങ്ങൾ ഒഴിവാക്കും. സ്ത്രീകൾക്കെതിരായ അതിക്രമവും കലാപത്തിലെ ചില രംഗങ്ങളുമാണ് ഒഴിവാക്കുന്നത്. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്നുണ്ട്. വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് ഭാഷ്യം. ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. സംഘമുഖപത്രമായ ഓർഗനൈസർ തന്നെ സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്ന ലേഖനം പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് ചിത്രത്തിൽ മാറ്റം വരുത്തുന്നത്. എമ്പുരാനിൽ കാണിക്കുന്ന ഏതെങ്കിലും സീനുകളോ ഡയലോഗുകളോ ആരെങ്കിലും വേദനിപ്പിച്ചുവെങ്കിൽ അതിൽ മാറ്റം വരുത്താൻ സംവിധായകനായ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ പറഞ്ഞത്. അതേസമയം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം എമ്പുരാനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഓർഗനൈസർ വന്നതിന്റെ പിന്നാലെ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും ഇത് ചരിത്ര വസ്തുതകളെ ബോധപൂർവം വളച്ചൊടിക്കുകയാണെന്നും സാമൂഹിക ഐക്യത്തിന് ഭീഷണി ഉയർത്തുന്ന രീതിയിൽ തികഞ്ഞ പക്ഷപാതത്തോടെയാണ് സിനിമയിലെ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്നതെന്നും ആരോപിക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന സിനിമ രാജ്യം ഭരിക്കുന്നവരെ അപമാനിക്കുന്നതാണെന്നാണ് BJP ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് പറഞ്ഞത്. രാജ്യത്തിന്റെ ഭരണാധികാരികളെ അപമാനിക്കുന്നതിന് കൂട്ടുനിന്ന മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മ്യാൻമറിൽ വൻ ഭൂചലനത്തെ തുടർന്ന് ബാങ്കോക്കിൽ 30 നില കെട്ടിടം തകർന്നതിനെ തുടർന്ന് രക്ഷപ്പെട്ടവർക്കായി തിരച്ചിൽ തുടരുകയാണ്. കുടുങ്ങിക്കിടക്കുന്നവരിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 110 പേരെ കാണാതായേക്കുമെന്നുമാണ് തായ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. 15 പേരുടെ ജീവന്റെ ലക്ഷണങ്ങളോടെ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചസമയത്ത് മ്യാൻമറിലെ പ്രദേശങ്ങളിൽ 7.7 തീവ്രതയാണ് ഭൂചലനത്തിന് രേഖപ്പെടുത്തിയത്. 2300 പേർക്ക് പരിക്കേൽക്കുന്നതായും മ്യാൻമർ സൈനിക ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.